എനിക്ക് കൊണ്ടുതരുമോ? അങ്ങനെ ഞാനത് കൊടുക്കാം കേട്ടോ, എനിക്ക് കൊണ്ടുപോകാം. അതിനോടൊപ്പം ഞാൻ അഭിനയിക്കുന്നുണ്ട്, അത് മാറി മാറി സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അതിനകത്ത് കഴിഞ്ഞ ബബ്ബായിലെ ഒരു ഡയലോഗ് സത്യം പറഞ്ഞാൽ ഞാൻ പറയട്ടെ, തടിയുള്ള നമുക്കെല്ലാവർക്കും അത് തന്നൊരു പ്രചോദനം വേറെ ഒന്നാണ്. ആ ഡയലോഗ് നമുക്ക് വേണ്ടി ഒന്ന് പറയാൻ പറ്റുമോ?
അത് അന്ന് തന്നെ ഞാൻ പറയാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അത് ഇന്ന് ഒരു അയ്യോ.
This is my life, my rules and my കൊടവയർ.
അതെ അതെ കൂടെ അതെ അതെ.
അതിനെപ്പറ്റി ആരും ഒന്നും പറയണ്ടെന്നുള്ള അത് ഞാൻ ഒരുപാട് അടുത്തത് ഉപയോഗിക്കുന്നുണ്ട്.
എടാ, ഇത്തിരി ഫോൺ താത്തിക്കടാ.
ഞാൻ ഡയറക്ഷൻ വെഞ്ചർ എപ്പോഴായിരിക്കും?
ആ
അടുത്ത ഡയറക്ഷൻ വെഞ്ചർ എപ്പോഴാണ്?
ഡയറക്ഷൻ ഫഹദിക്കനോട് ഇത്ര കാലമായി ഒരു കഥ പറയട്ടെ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് അപ്പോഴേക്ക് നമ്പർ മാറ്റും, അടുത്ത നമ്പർ മാറ്റും, മൂന്ന് എത്രാമത്തെ.
അല്ല, അത് ഇപ്പൊ വെച്ചിട്ട് നമുക്ക് തീരുമാനം എടുക്കാം അല്ലേ? നിങ്ങൾ ഒരുമിച്ചൊരു സിനിമ വലിയ ആഗ്രഹമാണ്. അതും കൂടി വന്നു കഴിഞ്ഞാല് വേറെ
അല്ല, എനിക്കിപ്പോ ലാൽ സാർ വരെ ഡേറ്റ് തരും. പക്ഷേ
സത്യമാണോ?
അതൊന്നുമില്ലെങ്കിലും ഞങ്ങൾ
അതാ വരുന്നുണ്ട്. ഇപ്പൊ നേരിട്ട് ചോദിച്ചത് തീരുമാനമാക്കിയിട്ട് മോനെ ഒരു സെക്കൻഡ്.
മറ്റേ പണ്ട് പറയുമല്ലോ, തൃപ്പൂണിത്തുറ തൊട്ടടുത്ത അയാളുടെ വീട് എന്ന് പറയുമല്ലോ.
5 വർഷം മുമ്പ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞാൽ വന്നിരുന്നു. 5 5-6 വർഷം മുമ്പ് ആ കഥ ഇപ്പോഴും പറഞ്ഞു തീർന്നിട്ടില്ല.
അന്ന് 6 വർഷം മുന്നേ, ഞാൻ 5 വർഷം മുന്നേ അല്ല, 10 വർഷം മുന്നേ വന്ന് കഥ പറഞ്ഞു.
അത് വാങ്ങിക്കാം, അത് വാങ്ങിക്കാം.
കാരണം അത് ആ സിനിമ എനിക്ക് എപ്പോഴും ഓർമ്മയാണ്. കാരണം അദ്ദേഹത്തിന്റെ ലൈഫിലെ ഏറ്റവും വലിയ സിനിമയായിരുന്നു മഹേഷിന്റെ പ്രതികാരത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ കഥ പറയാൻ വരുന്നത്. അന്ന് എന്നോട് കുറച്ച് കഥ ഇങ്ങോട്ട് പറഞ്ഞു ഒരു യാത്രക്കിടയിൽ. ആ കഥ കേട്ടപ്പോ എനിക്ക് മനസ്സിലായി സിനിമയൊന്നും ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. എടാ ഇവിടെ എന്നെ ഒന്ന് ഉപദേശിച്ചു വിട്ടു, ഓർമ്മയുണ്ടാവില്ല. കാരണം അപ്പോഴേക്ക് എന്റെ
വലിയ ആൾക്കാരെ മീറ്റ് ചെയ്തൊന്നും ഞാൻ മറന്നിട്ടില്ല.
അല്ല അല്ല അതൊരു വലിയ ഇതായിട്ട്.
ഫഹദിന്റെ സാന്നിധ്യത്തിൽ തന്നെ അത് വാങ്ങാലോ. വരും. ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് എല്ലാവർക്കും എന്തിന് നിങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അച്ഛനാണ്. ഫഹദിനും നമുക്കെല്ലാവർക്കും ശരിക്കും പറഞ്ഞ മലയാളത്തിന് എന്താണ് ഒരു സ്ക്രിപ്റ്റിലൂടെ മലയാളിക്ക് സന്ദേശങ്ങൾ കൊടുക്കാൻ സാധിക്കുമെന്നുള്ളത് കാണിച്ചതും അത് എന്റർടൈനിങ് ആക്കാമെന്നും കാണിച്ചെന്ന മലയാളത്തിന്റെ ശ്രീനിവാസൻ. ഇത് ത്രെഡ് ആർട്ടാണ് അല്ലേ മോനെ? പിന്നും ത്രെഡും വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഹാൻഡ് മെയ്ഡ് ആണ്. ഇതിനകത്ത് കാണുന്നതെല്ലാം നൂല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മോനെ പേരെന്തോ മോനെ? ആരോ അരുൺ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പഠിക്കാം. ഉക്കാരോട് കൈ കൊടുക്കും മോനെ. Thank you മോനെ, thanks lot. Thank you thank you, thanks lot. അത് മാത്രമല്ല, ചോദിച്ചോണം വന്നതിന് ഫഹദിനോട് കൈ കൊടുത്ത്. പക്ഷേ ഈ സിനിമ ആവണം, ഉറപ്പല്ലേ? നമുക്ക് നമ്മുടെ ഇന്ന് നമ്മൾ കൊടുക്കാൻ